നമസ്കാരം. കണ്ണൂർ ജില്ലയുടെ മലയോര പ്രദേശമായ കേളകം പഞ്ചായത്തിലെ അടയ്ക്കാത്തോട് കരിയംകാപ്പിൽ ജനവാസ കേന്ദ്രത്തിലിറങ്ങി ഭീതി പരത്തിയ കടുവയെ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ മയക്കുവെടി വെച്ച് പിടികൂടി കൂട്ടിലടച്ചു. കാസർഗോഡ് നിന്നെത്തിയ മയക്കുവെടി സംഘം കടുവയെ മയക്കുവെടി വെച്ച് മയക്കിയ ശേഷം കൂട്ടിലാക്കുകയായിരുന്നു. ദിവസങ്ങൾ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് കടുവയെ മയക്കുവെടി വെച്ച് കൂട്ടിലാക്കിയത്. അടയ്ക്കാത്തോട് കരിയങ്കാപ്പിൽ പൊട്ടനാനിക്കവലിൽ ബുധനാഴ്ച രാവിലെ ഒൻപത് മണിക്ക് പൈപ്പിൽ നിന്ന് വെള്ളമെടുക്കാൻ പോയ ആൾ കടുവയെ കണ്ടിരുന്നു. വെട്ടത്ത് ജോണിയാണ് കടുവയെ കണ്ടത്. ഇതേ തുടർന്ന് ഓടി രക്ഷപ്പെട്ട ഇയാൾ വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ വിവരം അറിയിക്കുകയായിരുന്നു. ഇതിനുശേഷമാണ് കടുവയെ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ മയക്കുവെടി വെച്ച് പിടികൂടിയത്. ഒരാഴ്ചയിലേറെ നീണ്ടു നിൽക്കുന്ന ആശങ്കയ്ക്കാണ് കടുവയെ മയക്കുവെടി വെച്ച് പിടികൂടിയതിലൂടെ ഒഴിവായത്. എന്നാൽ പ്രായാധിക്യവും അവശതയും കൊണ്ട് തളർന്ന കടുവയുടെ ജീവൻ രക്ഷിക്കുക എന്ന വെല്ലുവിളി വനംവകുപ്പ് നേരിടുന്നുണ്ട്. നേരത്തെ പാനൂർ അണിയാരത്തെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന വീട്ടിൽ കിണറ്റിൽ വീണ കടുവയെ മയക്കുവെടി വെച്ച് ബോധരഹിതനാക്കി പുറത്തെടുത്തിരുന്നുവെങ്കിലും കണ്ണവം ഫോറസ്റ്റ് റേഞ്ച് ഓഫീസിലേക്ക് കൊണ്ടുപോകും വഴി ചാവുകയായിരുന്നു. ജനവാസ കേന്ദ്രത്തിലിറങ്ങിയ രണ്ട് കടുവകളാണ് ഇങ്ങനെ ചത്തത്. ഇതേ തുടർന്ന് വനംവകുപ്പ് കടുവയുടെ ജീവൻ രക്ഷിക്കുന്നതിനുള്ള ജാഗ്രതയിലാണ്. കാസർഗോഡ് നിന്നുമെത്തിയ മയക്കുവെടി സംഘത്തിൽ വിദഗ്ധ ഡോക്ടർമാർ ഉൾപ്പെടെയുണ്ട്. കൊട്ടിയൂർ വന്യജീവി സങ്കേതത്തിൽ നിന്നുമെത്തിയ കടുവയാണ് കേളകത്ത് ജനവാസ കേന്ദ്രത്തിലിറങ്ങിയതെന്നാണ് വനംവകുപ്പിന്റെ പ്രാഥമിക നിഗമനം. ഒരാഴ്ച മുൻപ് ആറളം ഫാമിലെ പുനരധിവാസ മേഖലയിലെ ബ്ലോക്ക് പതിനൊന്നിലിറങ്ങിയ പുലി വീട്ടുമുറ്റത്ത് കെട്ടിയിട്ട് ആടിനെ കടിച്ചു കൊന്നിരുന്നു. ബ്ലോക്ക് പതിനൊന്നിലെ താമസക്കാരനായ സുധാകരന്റെ ആടിനെയാണ് പുലി കടിച്ചു കൊന്നത്. പുലിയെ കണ്ടെത്തുന്നതിനായി ഇവിടെ ക്യാമറയും സ്ഥാപിച്ചിരുന്നു.